സ്റ്റാർട്ട് ചെയ്താം. Hello friends, K Group Car Sale and Lease YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹൈനസ്, പെരുമ്പാവൂരാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വണ്ടി പണയം എടുത്ത ശേഷമുള്ള പ്രൊസീജിയറിനെ കുറിച്ചാണ്. വാഹനം ഇപ്പം നമ്മളൊരു ഓണറെ കണ്ടു, ഓണർ ഡയറക്റ്റ് വീട്ടിൽ ചെന്ന് നമ്മൾ വണ്ടി കണക്ട് ചെയ്ത് കൊടുക്കലുള്ളൂ. എല്ലാവർക്കും ഫൈനാൻസ് ഉള്ള വണ്ടിയാണ് എല്ലാവർക്കും താല്പര്യപ്പെട്ട് എടുക്കുന്നത്. ഫൈനാൻസ് ഇല്ലാത്ത വണ്ടി എന്തായാലും അന്വേഷിച്ചാൽ കിട്ടില്ല. എൻ്റെ ഈ 4 വർഷത്തെ 5 വർഷത്തെ എക്സ്പീരിയൻസിലൊരു 5ഓ 10ഓ വണ്ടി എങ്ങാണ്ടാണ് ഫൈനാൻസ് ഇല്ലാണ്ട് പണയം വയ്ക്കാൻ ഓരോ പാർട്ടികൾ വിളിച്ചിട്ടുള്ളത്. ബാക്കി വർഷത്തിൽ 100 വണ്ടി ഡീൽ ചെയ്യണ കണക്കും പ്രകാരം ഞാൻ എൻ്റെ നോക്കിയപ്പോൾ കാറും ബൈക്കായാലും ലോണുള്ളത് എടുക്കാൻ താല്പര്യപ്പെട്ട് വന്ന ആളുകൾ വണ്ടി പണയം എടുക്കും, സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരു 3-ഓ 4-ഓ മാസത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ആളുകൾ പുതിയ വണ്ടിയുമേ പോയി ഒന്നും തല വയ്ക്കില്ല. പണയം എടുത്ത് ഉപയോഗിക്കാമെന്നോർത്ത് വരും, വിളിക്കും, നമ്മൾ ഓണറെ ബന്ധപ്പെടും. ഇതുപോലെ ക്യാഷ് അർജൻറ്റ് വരുമ്പോൾ വിൽക്കാൻ വിളിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഫൈനാൻസൊക്കെ തീർത്ത് വണ്ടി വിറ്റ് കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ പൈസയുടെ റോളിങ് നടക്കാണ്ട് വരുമ്പോൾ അവർ വണ്ടി ഒരു 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപ റേഞ്ചിലേക്ക് പണയം വയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ പണയം വണ്ടി വരുന്നത്. പണയം വണ്ടി ഉണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ അതുകൊണ്ടാണ്. ഈ വണ്ടിയുമേ ലോണുള്ളത് വിറ്റ് കഴിഞ്ഞിട്ട് ഇവരുടെ ക്യാഷിൻ്റെ റോളിങ് നടക്കാത്ത സാഹചര്യത്തിൽ ആ ക്യാഷ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടിയുടെ ഓണർമാർ പണയം വയ്ക്കാൻ എന്നെ വിളിക്കുന്നത്. നമ്മളത് വിളിക്കുമ്പോൾ തന്നെ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കും, ഓണറുടെ കാര്യങ്ങൾ, ബാക്ക്ഗ്രൗണ്ട്, ആളുടെ ഫിനാൻസ് അടിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, RC ബുക്കാരുടെ പേരിലാന്നുള്ളത്, വണ്ടിയുടെ കാര്യങ്ങൾ എത്ര ഫൈനാൻസ് പെൻഡിങ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മളത് ചെക്ക് ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുപ്പിച്ച് ഓണറുടെ പ്രൂഫ് കാര്യങ്ങൾ, വണ്ടിയുടെ സർവീസ് ബാക്ക്ഗ്രൗണ്ട് എല്ലാം നോക്കി നമ്മുടെ കയ്യിൽ ജെനുവിനായിട്ട് എടുക്കാൻ ആളുകൾ വെയിറ്റിങ്ങിലുള്ളതുകൊണ്ട് നമ്മൾ അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കും. ഇനി ഓണറുടെ കയ്യിൽ നിന്ന് എടുത്തു, ഓണറുടെ കയ്യിലേക്ക് അക്കൗണ്ടിൽ ക്യാഷ് കൊടുത്തു വാങ്ങിയാൽ തന്നെ ഈ വണ്ടി പണയെടുത്ത ആളുടെ ഉത്തരവാദിത്തങ്ങൾ അവിടെ തീരുന്നില്ല. ഇടനിലക്കാരനെ എന്നെയോ അല്ലെങ്കിൽ വേറൊരു ഡീലറെ സംബന്ധിച്ചിടത്തോളം അവൻ ആ വണ്ടി ഉടമയിൽ നിന്ന് തരുന്നതിൻ്റെ കാരണം ബാക്കി പൈസയുടെ ഇടപാടുകൾ വണ്ടി പണയം എടുക്കുന്ന ആളും ഡയറക്റ്റ് ഓണറുടെ കയ്യിൽ നിന്നാണല്ലോ നമ്മൾ വണ്ടി എടുത്ത് തരുന്നത്. അപ്പോൾ പൈസയുടെ ഇടപാട് ഡയറക്റ്റ് ഓണറിൽ നിന്ന് തന്നെ ഉത്തരവാദിത്തപ്പെടാനാണ് ഈ ഡയറക്റ്റ് ഓണർ വണ്ടി ഉണ്ടോ ഓണർ വണ്ടി ഉണ്ടോ എന്ന് ആളുകൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും ഡയറക്റ്റ് ഓണറിൽ നിന്ന് തന്നെ കണക്ട് ചെയ്ത് തരും. പൈസയുടെ ഇടപാട് ഈ പറഞ്ഞ ഓണറിൽ തന്നെ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടോളണം. ഇടനിലക്കാരനെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പെൻഡിങ് ആക്കി അല്ലെങ്കിൽ പൈസക്ക് ഇച്ചിരി ലേറ്റായി എന്ന് പറയുമ്പോൾ എനിക്കിതിൽ ഉത്തരവാദിത്തം പറയാനില്ല. അതുകൊണ്ടാണ് ഒരു ഡീലറും പറഞ്ഞ് കൊടുക്കില്ല, പക്ഷെ ഞാൻ പറഞ്ഞ ഡീല് ചെയ്യത്തുള്ളൂ. കാരണം ഫൈനാൻസുള്ള വണ്ടിയാണ്. ഇനി ഓണർക്ക് പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ പണയം വയ്ക്കാൻ വിളിക്കും. ഇനി ആൾ ചിലപ്പോൾ ഒരു ലോൺ പെൻഡിങ് ആക്കിയെന്നിരിക്കുക, അതൊക്കെ അറിഞ്ഞ് കണ്ട് എടുക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പണയം എടുക്കാമെന്ന് ഞാൻ പറയുള്ളൂ. ഇനി എടുത്ത ശേഷവും നമ്മൾ നമ്മളൊരു സ്വന്തം വണ്ടി ലോണിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ അടുത്ത മാസം 1-ാം തീയതി ടു 10-ാം തീയതി ഡേറ്റിൽ ഇതിൻ്റെ ലോൺ അടയ്ക്കണം എന്നുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ പണയം എടുക്കുമ്പോൾ നിങ്ങളുടെ ക്യാഷാണ് ഇതിൻ്റെ ഉടമയുടെ കയ്യിൽ പോയിരിക്കുന്നത്. അവർ ആ പൈസ റോളിങ്ങിന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടി പൂർണ്ണ ഉത്തരവാദിത്തം ഉണ്ട് ഈ വണ്ടി ലോൺ അടയ്ക്കണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങളും ആ ഓണറെ വിളിച്ച് കറക്റ്റ് ആ ഡേറ്റിൽ ലോൺ അടച്ചതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വാങ്ങിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് സ്വാഭാവികമായിട്ടും. അതൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മറിഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. വണ്ടിയുടെ ഓണർ ലോൺ അടയ്ക്കേണ്ടെന്നുള്ളത് കാശ് കൊടുത്ത് കൈപ്പറ്റിയ നിങ്ങൾ തന്നെ അറിഞ്ഞിരിക്കണം. ഇപ്പം ഞാൻ കൊടുത്തോടത്തോളമുള്ള വണ്ടികളെല്ലാം അവരവർ വിളിച്ച് ചെക്ക് ചെയ്യുന്നുണ്ടാവും. ഇനി എന്തെങ്കിലും ഒരു പെൻഡിങ് വന്നു കഴിഞ്ഞാൽ അവരത് ആ രീതിയിൽ മാനേജ് ചെയ്തോളും. ഇനി ഓണർ അത് ഒരെണ്ണം രണ്ടെണ്ണം പെൻഡിങ് ആക്കിയാൽ തന്നെയും ഈ പറഞ്ഞ ഗ്യാപ്പിൽ 4-5 മാസത്തിൽ പൈസ കൊടുത്ത് എടുക്കാൻ കണ്ടിട്ട് നിങ്ങൾ തമ്മിൽ രമ്യതയിൽ പണയം എടുക്കുക, ഉപയോഗിക്കുക. ഇനി പണയം എടുത്ത ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നേരിട്ടോളണം. എന്നെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആരുടെ അടുത്തുനിന്നായാൽ പോലും, ഓണറുടെ അടുത്തുനിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓണറുടെ അടുത്ത് പോയി തീർക്കാം. പിന്നെ കുറേ ഡീലർമാരുണ്ട്, അവർ വല്ലോടത്തും കൊടുത്ത വണ്ടി അവിടെ നിന്ന് എടുത്തു വന്നിട്ട് ഒരു 2000 രൂപ 5000 രൂപ 10,000 രൂപ ലാഭത്തിന് ഞാൻ ഉത്തരവാദിത്തം ഏറ്റോളാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളിടത്തൊന്നും പോയി തല വയ്ക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിലവിൽ ഇത്തരം കാര്യങ്ങൾ നമുക്കിതിൽ ഏകദേശം ഒരു പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുള്ളവർ കമൻറ്റ് ചെയ്യുക. വണ്ടി പണയം വയ്ക്കാൻ മാത്രം എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ ചുവടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ thank you.